എടനീർ സ്വാമിജീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 'മക്കളെ അറിയാൻ' പരിപാടി സംഘടിപ്പിച്ചു. സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
എടനീർ സ്വാമിജീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്ക് വേണ്ടി 'മക്കളെ അറിയാൻ' പരിപാടി സംഘടിപ്പിച്ചു. PTA president A N Narayanan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സൗഹൃദ ക്ലബ് കൺവീനർ കെ എസ് ആതിര സ്വാഗതം പറഞ്ഞു. സൗഹൃദ ക്ലബ് സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ ഡി ദീപ രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുത്തു.
നമ്മൾ ഒച്ചയെടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ നീ കൊള്ളില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ആ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി അപ്പൊ നമ്മൾ ആലോചിക്കണം, ഇത് ബയോളജിക്കലാണ്, ഇതിന് ശാസ്ത്രീയതയുണ്ട്, കുട്ടി വളരുന്നത് കൊണ്ടാണ്. ഞാൻ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, അത് ആ കാലത്തിന്റെ. ഈ കാലം കഴിഞ്ഞാൽ എൻ്റെ കുട്ടി ഏറ്റവും മികച്ചതായി വളരും. ഈ കാലം കഴിഞ്ഞാൽ ഏറ്റവും പക്വമായ കുട്ടി ബിഹേവ് ചെയ്യും. ഈ സമയത്തുള്ള പ്രത്യേകത എന്താണെന്നറിയോ? തലച്ചോറിന്റെ ഈ ഒരു ഭാഗം പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. തലച്ചോറിന്റെ ഈ ഭാഗമാണ്, പ്രീ ഫ്രോണ്ടൽ ഏരിയ എന്ന് പറയുന്ന ഈ ഭാഗമാണ് നമുക്ക് പക്വമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഭാഗം, തലച്ചോറിന്റെ ഭാഗം.
Principal P Prabhakaran, doctor G K Gopesh, V M Saji, K Praveenkumar, A N Madhusoodanan, Roshna, Shishira, Shruti എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.